ഇന്ന് britco ആൻഡ് britcoയുടെ ലബോറട്ടറിയിലാണ്. ഒരുപാട് ഇലക്ട്രോണിക്സ് ടെക്നീഷ്യന്മാർക്ക് വേണ്ട കുറച്ച് ജനറൽ ഇൻഫർമേഷൻ പാസ് ചെയ്യണം. ഇതിപ്പോൾ എൻ്റെ മുന്നിൽ നല്ലൊരു ടേബിൾ ഉണ്ടാക്കുക, പിന്നെ പരിചയപ്പെടുത്തരാം. ഇതൊരു മെഷീന്, ഒരു പവർ സപ്ലൈ, ഒരു യൂണിവേഴ്സൽ പവർ സപ്ലൈ. ഏതൊരു ഇലക്ട്രോണിക്സ് ടെക്നീഷ്യനും ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ്. സ്മാർട്ട് ഫോൺ എന്നല്ല, സ്മാർട്ട് ഫോൺ റിപ്പയറിങ്ങിനും കമ്പ്യൂട്ടർ റിപ്പയറിങ്ങിനും ലാപ്ടോപ്പ് റിപ്പയറിങ്ങിനും ബാറ്ററിയുടെ മെയിൻ്റനൻസ്, ലിഥിയം ബാറ്ററി മെയിൻ്റനൻസ്, അങ്ങനെ ഒരുപാട് ആവശ്യങ്ങൾക്ക് വേണ്ട പത്ത് ആംബിയറിൽ മുപ്പത് വോൾട്ട് വരെ ഡി സി റെഗുലേറ്റ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റിയ ഒരു പവർ സപ്ലൈ ആണ്. ആ പവർ സപ്ലൈയുടെ വ്യത്യസ്ത പർപ്പസ് ഒന്ന് നോക്കി നിങ്ങൾ. ഓക്കെ, അതിന് വേണ്ടിയിട്ട് ഇവിടെ ഇതൊക്കെ ഞാൻ പിന്നെ പറഞ്ഞു തരും. ആദ്യം ഈ പവർ സപ്ലൈ നമുക്ക് നോക്കാം. ഈ പവർ സപ്ലൈൻ്റെ ഔട്ട് നമുക്ക് ആദ്യമായിട്ട് എന്ത് ചെയ്യണം, ഇതാ ആംബിയർ എത്രയെന്ന് സെറ്റ് ചെയ്യണം. അതിന് മുന്നേ വോൾട്ടേജ് സെറ്റ് ചെയ്യാം. ഉദാഹരണത്തിന് ഞാനൊരു അഞ്ച് വോൾട്ട് ഞാനിതിനെ സെറ്റ് ചെയ്യണം കേട്ടോ. വേണ്ട, ഞാനൊരു പന്ത്രണ്ട് വോൾട്ടിലേക്ക് ഇട്ടിട്ടെ, അത് പന്ത്രണ്ട് വോൾട്ട്. ഓക്കെ, ഇതാ ഒരു പന്ത്രണ്ട് വോൾട്ട് ഞാൻ സെറ്റ് ചെയ്തു. ഇനി എത്ര ആംബിയർ എന്നുള്ളത് ഞാൻ ഇതിൽ ഷോർട്ട് ചെയ്തുകൊണ്ട് എനിക്കിവിടെ ആംബിയർ സെലക്ട് ചെയ്യാം. ഓക്കെ, ഞാനൊരു ടു ആംബിയറിൽ വെക്കുകയാണ്. ഓക്കെ, ഒരു ടു ആംബിയർ, ഒരു ടു ആംബിയർ മാക്സിമം കറണ്ട് ഇതിൽ കൂടെ ടു ആംബിയർ. അപ്പോൾ നമ്മുടെ കമ്പോണൻസ് ഒന്നും പെട്ടെന്ന് കരിഞ്ഞു പോകാതെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റും. ഇലക്ട്രോണിക്സോ മറ്റോ കാര്യങ്ങളോ കൂടുതൽ ആംബിയർ അതിൽ നിന്ന് വരരുത്. അപ്പോൾ ഇവിടെ വോൾട്ടേജ് നോക്കണ്ട നിങ്ങൾ. ഓക്കെ, യെസ്, ട്വൽവ് വോൾട്ട്. അപ്പോൾ ഈ ഒരു ഡി സി പവർ ഉപയോഗിച്ച് ഇതൊരു വൺ ആംബിയർ വരെ കറണ്ട് എടുക്കുന്ന ഒരു ഡിവൈസിനെ ഞാൻ, ഈ മെഷീനാണ് ഞാൻ ചെക്ക് ചെയ്യണത്. ഇതിനെക്കുറിച്ച് ഞാൻ പിന്നെ പറഞ്ഞുതരും. കൊടുത്തു. ഇതാ. ഇതൊരു ഫാനാണ്. ആ ഫാനിൻ്റെ ഹൺഡ്രഡ് പെർസെൻറ്റ് വേഗതയിൽ ഞാൻ ഇടുകയാണ്. അത് എന്തിന് എന്നുള്ളത് അവിടെ ഇരിക്കട്ടെ. ഇപ്പോൾ കണ്ടോ, പോയിൻറ്റ് ഫൈവ് ഹാഫ് മില്ലി നാനൂറ് അഞ്ഞൂറ് മില്ലി ആംബിയർ കറണ്ട് എടുക്കുന്നുണ്ട്. ഷോർട്ട് സർക്യൂട്ട് ഒന്നുമില്ല. ഇങ്ങനെ ഏതൊരു സർക്യൂട്ടും നമുക്ക് ഈസി ആയിട്ട് ചെക്ക് ചെയ്യാൻ പറ്റുന്ന കറണ്ടും വോൾട്ടേജും സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പവർ സപ്ലൈ ആണ് ഇത്. ഇത് നമ്മുടെ ഡൽഹിയിൽ, ന്യൂഡൽഹിയിൽ britco ആൻഡ് britcoയുടെ ബി ട്രെൻഡ് എന്ന് പറയുന്ന എം ടൂൾ എന്ന് പറയുന്ന ഒരുപാട് ഉൽപ്പന്നങ്ങളിലെ ഒരു സാധനം മാത്രമാണ്. അതിൻ്റെ വിശദ വിവരം ഞാൻ പറഞ്ഞു തരാം. ഇവിടെ അവൈലബിൾ ആണ്. ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും നിങ്ങൾക്ക് ഓർഡർ ചെയ്താൽ കിട്ടും. താഴെ നമ്പർ കൊടുക്കും. ഇനി നോക്കിക്കോളി നിങ്ങൾ, ഈ ഒരു പവർ ഇവിടെ വന്ന് ഇനിയിപ്പോൾ നമുക്കൊരു വർക്ക് ബെഞ്ചാണ് ഇവിടെ. നിങ്ങളൊരു ഇലക്ട്രോണിക്സ് ടെക്നീഷ്യനാണ്, ഒരു വർക്ക് ബെഞ്ചാണ്. ധാരാളം സോൾഡർ ചെയ്യേണ്ടി വരും. ഈ സോൾഡർ ചെയ്യുമ്പോൾ നമുക്കറിയാം, ഇടയ്ക്കിടയ്ക്ക് ഇരുന്ന് സോൾഡർ ചെയ്യുന്ന ഒരു ടെക്നീഷ്യൻ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ സ്മോക്ക് മൂക്കിലോട്ട് നമ്മൾ വലിക്കുമ്പോൾ, ശ്വാസം വലിക്കുമ്പോൾ മൂക്കിലോട്ട് അതിൻ്റെ സ്മോക്ക് കയറിപ്പോൾ അത് കാർബണാണ്, അത് കെമിക്കലുണ്ട്. എക്കാ കുറേ ദിവസങ്ങളോളം അങ്ങനെ ഒരു ടെക്നീഷ്യൻ വർക്ക് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് വലിയൊരു ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകും, രോഗങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കമ്പനി തന്നെ ആ സ്മോക്ക് വലിച്ചെടുക്കാൻ ഇറക്കിയ ഒരു എക്യുപ്മെൻറ്റാണിത്. എന്താ നമുക്ക് നോക്കാം. ഇപ്പോൾ അതാ ഒരു സോൾഡറിങ് ആണ് എൻ്റെ മുന്നിലുണ്ട്. ഈ ഒരു സോൾഡറിങ് ആണ് ബി ട്രെൻഡിൻ്റെ ഒരു മോഡലാണ്. ടെമ്പറേച്ചർ കൺട്രോൾഡ് ഓട്ടോമാറ്റിക് സോൾഡറിങ് ആണ്. ഇതൊക്കെ നമ്മുടെ ഒരു വർക്ക് ബെഞ്ചിൻ്റെ കൂടെ ഉണ്ട്. എത്ര നന്നായേനെ, കറണ്ട് ഒരിക്കലും നഷ്ടപ്പെടുന്നില്ല. ഇതാ അതിൽ സോൾഡറിങ് ആണ് വെച്ചു, അതുകൊണ്ട് എടുക്കുമ്പോഴാണ് ഓണായത്. കണ്ടോ കണ്ടോ എത്ര ഫാസ്റ്റ്, നാനൂറ് ഡിഗ്രി ആയത്. ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് കൊണ്ട് ഇത് നാനൂറ് ഡിഗ്രി ആയി. ഇനി നമുക്ക് സോൾഡർ ചെയ്യാം. ഇതാ എന്താ നമുക്ക് സോൾഡർ ചെയ്യാം. സോൾഡർ ചെയ്യാൻ പോണ വെറുതെ ഇതൊരു പി സി ബി കേട്ടോ, ഞാനിങ്ങനെ ചുമ്മാ സോൾഡർ ചെയ്യാം. ദാ ഈ വരുന്ന സ്മോക്ക് ഉണ്ടല്ലോ, ഇപ്പോൾ കണ്ട ഒരു സ്മോക്ക് വരുന്നത് പോട്ടെ, ആ സ്മോക്ക് നമുക്ക് വേറെ ഉണ്ടല്ലോ അവിടെ. ഞാൻ കുറച്ചുകൂടി ഒരു ഒരു സ്മോക്ക് തന്നെ ആക്കിയിട്ട് കാണിച്ചു തരാം. അതാ ഇത് അല്ല, വെറുതെ സ്മോക്കാക്കാൻ വേണ്ടിയിട്ട് ചെയ്യാം കേട്ടോ. ഇതാ ഒരുപാട് ഈ സ്മോക്കൊക്കെ കൂടെ നമ്മുടെ മൂക്കിലോട്ടല്ലേ വലിച്ചു കയറുന്നത്, അത് ഒഴിവാക്കാൻ ഇതാ ഇത് നോക്ക്, ഇത് നോക്കുക. ഏ ശബാഷ്, കണ്ട മതി, അവിടെ കെട്ടെ. ഇത് നമുക്ക് ആ സ്മോക്കിനെ വലിച്ചെടുക്കുന്നു, അത്രയേ ഉള്ളൂ. ഇപ്പം നമ്മുടെ അടുത്തേക്ക് ഇത് വരില്ല. ഇതാ അതുകൊണ്ട് എടുത്തു, അവിടെ തന്നെ ഉടനെ ഓണായി, എടുത്ത പാടെ ഓണായി. കണ്ടാ സൂപ്പർ. നമ്മളിങ്ങനെ സോൾഡർ ചെയ്യാണ്, ആ സ്മോക്കൊക്കെ അതാ പോണു, അതൊന്നും എൻ്റെ അടുത്തേക്ക് വരുന്നില്ല. ആ സ്മോക്കൊക്കെ അതേ പോണു. ഇങ്ങോട്ട് വരുന്നുണ്ടോ? ഇവിടെയൊക്കെയുള്ള ആ സ്മോക്ക് ആ എയറാണ് വലിച്ചു കൊണ്ടുപോകണു. ഓക്കെ, വേണ്ട, ഇത്രയും സ്മോക്ക് ഇവിടെ ഇങ്ങനെ ഉണ്ടാകുമ്പോൾ അത് നമുക്ക് ചിലപ്പോൾ നല്ല സ്മെല്ലൊക്കെ ഉണ്ടാവും. നമുക്കത് ചില ലഡ്ഡൊക്കെ എന്ത് രസമുണ്ടോ, അത്തറ് പോലെ സ്പ്രേ അടിച്ച പോലെ. പക്ഷെ ആ സ്മെല്ല് നന്നായതുകൊണ്ട് കാര്യമില്ല, ആ കാർബൺ നമ്മുടെ മൂക്കിലോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഒരു ഇലക്ട്രോണിക് ടെക്നീഷ്യനെ സംബന്ധിച്ചിടത്തോളം എന്തുകൊണ്ട് ഇങ്ങനെ ഒരു സാധനം നമ്മുടെ ടേബിളിൽ വെച്ചാൽ ആ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരമായില്ലേ? അങ്ങനെ ഇത് വെറും പന്ത്രണ്ട് വോൾട്ടിന് ഒരു അഡാപ്റ്റർ വർക്ക് ചെയ്യുന്ന ഈ ഒരു മെഷീൻ, ഇവിടെ ഒരു അഡാപ്റ്റർ കൊടുത്താൽ മതി. ഞാൻ ഈ ഒരു പവർ സപ്ലൈ കൂടി നിങ്ങളെ കാണിക്കാനാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ ഒരു പ്രോഡക്റ്റ് വേണോ നിങ്ങൾ ചോദിച്ചോ. ഇങ്ങനെ ഒരു എന്താ ഇതിന് പറയാ, സ്മോക്കാ ഇവിടെ ഉണ്ടാവും. അതിൻ്റെ പേരെന്താണ്? ഡെസ്ക്ടോപ്പ് ഫ്യൂം എക്സ്ട്രാക്ടറാണ്. എക്സ്ട്രാക്ടർ ഏ സ്മോക്ക് റിമൂവർ പച്ച മലയാളത്തിൽ ചോദിച്ചവർ തരും. ആ പുക വലിക്കുന്ന സാധനം, അതിൻ്റെ പേര് എക്സ്ട്രാക്ടർ എന്നൊക്കെയാണ്. എനിവേ, ടൂൾ എന്ന് പറയുന്ന ഒരു ബ്രാൻഡാണ്. അതുപോലെ എം ടൂളിൻ്റെത് നമ്മുടെ കയ്യിലുണ്ട്. ബി ട്രെൻഡ് എന്ന് പറയുന്ന ഈ ഒരു ബ്രാൻഡിൽ ഏത് ബ്രാൻഡ് വേണമെങ്കിലും നിങ്ങൾക്ക് തരും. വ്യത്യസ്ത പ്രൈസാണ്. രണ്ടായിരം രൂപ, മൂവായിരം രൂപ, നാലായിരം രൂപ, അങ്ങനെ വ്യത്യസ്ത പ്രൈസിൽ ഇതുണ്ട്. നിങ്ങൾ ചോദിച്ചു നോക്കുക. അതേപോലെ മുപ്പത് വോൾട്ടിൻ്റെ മുപ്പത് വോൾട്ട് വരെ നമുക്ക് വേരി ചെയ്യാൻ പറ്റുന്ന നോക്കൂ നിങ്ങൾ. എന്താ ഓ അത് അവിടെ കൊടുത്തുകൊണ്ട് പാടില്ല കേട്ടോ. ഇതുവരെ നമ്മൾ പന്ത്രണ്ട് വോൾട്ടിൽ ഞാൻ എടുത്തു. ഇനി നമുക്ക് എന്താ ട്വൻറ്റി എയ്റ്റ് വരെ വരുന്നുള്ളൂ അല്ലേ. എനിവേ, ഇത്രയും വോൾട്ട് നമുക്ക് സെറ്റ് ചെയ്യുക. പത്ത് ആംബിയർ വരെ നമുക്കിതിൻ്റെ കറണ്ട് സെറ്റ് ചെയ്യുക. അത്തരം ഒരു എക്യുപ്മെൻറ്റ്സ് ഒരിക്കലും ഇതിനൊരു സർക്യൂട്ടോ കംപ്ലൈൻറ്റോ വരില്ല. നിങ്ങൾക്ക് ഇങ്ങനെ ഷോർട്ടാക്കുക, ഒരു പ്രശ്നവുമില്ല. അത്രയും വോൾട്ടേജിൽ ഉണ്ടോ, ഒന്നും സംഭവിക്കില്ല. ഓ ഉണ്ടോ, പത്ത് ആംബിയറിലാണ് അടിക്കുന്നത്.
ഓഫ്, നമുക്ക് മനസ്സിലാവുന്നുണ്ട് കണ്ടാ, ടെൻ ആംബിയർ ഒന്നുമില്ല, മെഷീൻ ഒന്നും പറ്റില്ല, ഷോർട്ട് സർക്യൂട്ട് പ്രൊട്ടക്ടർ ഉള്ളതാണ്. അപ്പോൾ അങ്ങനെയൊക്കെ നമുക്ക് ബാറ്ററി ബൂസ്റ്റ് ചെയ്യുക. പല കാര്യത്തിനും ലിഥിയം ബാറ്ററിയൊക്കെ ബൂസ്റ്റ് ചെയ്യുമ്പോൾ ഒരു ഡയോഡും കൂടി ഇടുന്നത് നന്നായിരിക്കും. ഇവിടുന്ന് ഒരു പവർ അങ്ങോട്ട് പോകാതെ ശ്രമിക്കണം. ഇവിടെ ഒരു ഡയോഡ്, ഒരു പത്താമ്പിയറിൻ്റെ ഡയോഡ് ഇതിൽ ഇട്ട് കൊടുത്തിട്ടാവണം ബാറ്ററിയൊക്കെ ബൂസ്റ്റ് ചെയ്യുമ്പം. അത് ഞാൻ ബാറ്ററി ബൂസ്റ്റ് ചെയ്യുന്ന വീഡിയോ വേറെ ചെയ്യുന്നുണ്ട്. ഇത് multi purpose universal power supply. Anyway, ഈ ഒരു യൂണിറ്റ് ഈ യൂണിറ്റ് പരിചയപ്പെടുത്തി. ഇനി ഇങ്ങനെ ഒരു ടെമ്പറേച്ചർ കൺട്രോൾ സോൾഡറിങ് ആൻഡ് വേണമെങ്കിൽ അത് അങ്ങനെ വ്യത്യസ്ത ഒരുപാട് ഈ ലാബിൽ കുറേ ഉണ്ട്. ഇതൊക്കെ കൂടി ഒന്നും ഇപ്പോൾ ഞാൻ കാണിക്കുന്നില്ല. Digital control multi power supply വേറെ ഉണ്ട്. എനിവേ, ഇത്തരം ഉൽപ്പന്നങ്ങൾ താല്പര്യമുള്ളവർക്ക് താഴത്തെ നമ്പറിൽ ബന്ധപ്പെടാം. ഞങ്ങളുടെ ന്യൂഡൽഹിയുടെ കരോൾബാഗിലെ ഷോറൂമിലാണ് ഇപ്പോൾ അവിടുത്തെ നമ്പറും അഡ്രസ്സും ഞാൻ താഴെ ഇടാം. നിങ്ങൾ വരുമ്പോൾ നേരിട്ട് ഷോറൂം സന്ദർശിച്ചോളൂ. എം ടൂൾ എന്ന ബോർഡിൽ കാണാം നിങ്ങൾക്ക്, britco ആൻഡ് britco എന്ന ബോർഡ് കാണാം, ബി ട്രെൻഡ് എന്ന ബോർഡ്, ഇതൊക്കെ നമ്മുടെ പ്രൊഡക്റ്റുകളാണ്. ഇനി നമുക്ക് ഇതിനെ ഒരു ഡി സി പവർ നമുക്ക് നേരെ കൊടുക്കണമെങ്കിൽ നേരെ ഇത് ഇതിപ്പോൾ ഒരു ഡി സി പവർ നമുക്ക് നേരെ ഇതിൽ കണക്ട് ചെയ്യാം. ജസ്റ്റ് അഞ്ച് വോൾട്ട് നമുക്ക് സെറ്റ് ചെയ്യാം. ഓക്കെ, അഞ്ച് വോൾട്ട് നമുക്ക് സെറ്റ് ചെയ്തിട്ട് കാണിക്കാം. ഓക്കെ, ഒരു ലൈറ്റൊക്കെ പോരായെങ്കിലേ നമുക്കങ്ങനെ ഒരു സ്റ്റാൻഡിൽ ഒരു ടേബിൾ ലൈറ്റ് ആക്കാം. ഞാൻ ഇതല്ല, ഇത്ര ലൈറ്റുകളൊക്കെ ഉണ്ട് കേട്ടോ. ദേ ഇവിടെ തന്നെ ഉണ്ട് ഇങ്ങനെ ഒരുപാട് ഐറ്റംസ് ലൈറ്റൊക്കെ നമുക്ക് ടേബിൾ ലൈറ്റായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ മില്ലി ആമ്പിയർ നോക്കുമ്പോൾ two hundred milli ampere point two ampere എടുത്തിട്ടുള്ളൂ. ടു ഹൺഡ്രഡ് മില്ലി ആമ്പിയർ മാത്രം. വോൾട്ടേജ് നാല് പോയിൻറ്റ് നാല്, കുറച്ച് കൂട്ടാം, അഞ്ച് വോൾട്ട്, എന്നാലും ഫോർ പോയിൻറ്റ് ഫോർ അഞ്ഞൂറ് മില്ലി അര ആമ്പിയറിൽ നല്ല ബ്രൈറ്റ് ഉണ്ടാവും കണ്ടോ. ഇതൊരു അത്യാവശ്യം ഒരു വെളിച്ചത്തിന് യൂസ് ചെയ്യാം, ടേബിൾ ലാമ്പായിട്ട്. ഇപ്പോൾ സ്ലീപ്പ് മോഡിലാണ് ഇപ്പോൾ ഇത് കിടക്കുന്നത്. ഈ സ്ലീപ്പ് മോഡിൽ നിന്ന് നമ്മൾ ഈ ഒരു അയൺ എടുത്ത ഉടനെ കണ്ടോ അത് മറ്റൊരു കണ്ടോ ആ മോഡിലേക്ക് വന്നു. എത്ര ഫാസ്റ്റായിട്ടാണ് ഇപ്പോൾ ഇത് ചൂടായത്. അപ്പോൾ കറണ്ട് ഒരുപാട് ലാഭിക്കുക. ഇവിടെ നാനൂറ് ഡിഗ്രിയിലാണ് ഇത് വന്നിട്ടുള്ളത്, നാനൂറ് ഡിഗ്രി ടെമ്പറേച്ചർ ലെവൽ. ഇപ്പോൾ ഔട്ട്സൈഡ് ടെമ്പറേച്ചർ നിങ്ങൾക്ക് കാണാൻ പറ്റും. ദേ ഇവിടെ കിടക്കുന്ന ഇരുപത്തിനാല് ഡിഗ്രിയാണ് ഔട്ട്സൈഡ്. ഇപ്പോൾ പുറത്ത് ഈ റൂമിനുള്ളിലുള്ളത് കേട്ടോ, ഇവിടെയുള്ള ടെമ്പറേച്ചറാണത് ഈ റൂമിൻ്റെ ഉള്ളിൽ. ഇതിൻ്റെ ടെമ്പറേച്ചർ നാനൂറ് എത്തി. ഞാനിത് അതിലേക്കാണ്ട് ഇൻസേർട്ട് ചെയ്തു. ഉടനെ തന്നെ അത് സ്ലീപ്പ് മോഡിലേക്ക് വന്നു. ഇതാ ടെമ്പറേച്ചർ നേരെ മുന്നൂറ് ഇരുന്നൂറ്റി തൊണ്ണൂറ് നേരെ വന്നിട്ട് ഒരു നൂറിൽ വന്ന് നിൽക്കും. അപ്പോൾ ഒരു മിനിമം സെറ്റിങ്സ് വരുന്നത് നൂറാണ്. ഇവിടെ നമുക്ക് എത്രയും മിനിമം സെറ്റിംഗ് മാക്സിമം സെറ്റിങ്സ് ഇവിടെ ഇടാം ഈ ടെമ്പറേച്ചർ. അപ്പോൾ ഒരുപാട് സൊഫിസ്റ്റിക്കേറ്റഡ് ഇതുപോലത്തെ എസ് എം ഡി ഐ സികളൊക്കെ കൂടുതൽ ഹീറ്റാവാതെ കംപ്ലൈൻറ്റ് ഇല്ലാതെ പറിച്ചെടുക്കാൻ, കുഞ്ഞു കുഞ്ഞ് എസ് എം ഡി കമ്പോണൻസ് ഒക്കെ എടുക്കാൻ ഇത്തരം ടെമ്പറേച്ചർ കൺട്രോൾ അയൺ തന്നെ വേണം. സാധാരണ ഒരു അയണിലൊന്നും നമുക്ക് ഇത്തരം കമ്പോണൻസ് എടുക്കാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ ഇതുപോലെ ഈ ഒരു പ്രോഡക്റ്റ് വേണമെങ്കിൽ പ്രത്യേകം നിങ്ങൾ ചോദിച്ച് മേടിക്കുക. ആ വീഡിയോയിൽ കണ്ട ടെമ്പറേച്ചർ കൺട്രോൾ സോൾഡറിങ് അയൺ തന്നെ ചോദിച്ച് മേടിക്കുക. B T five two one zero model number വേണമെങ്കിൽ അങ്ങനെ പറയാം. ഓക്കെ, ഒരു ഫുൾ സെറ്റാട്ടോ, ഇതിൻ്റെ എല്ലാം കൂടിയുള്ള ഒരു ഒരു സെറ്റാണ് വരുന്നത്. എനിവേ, ഇങ്ങനെ വ്യത്യസ്ത ഒരുപാട് ഇത്തരം ലാബ് ടെക്നീഷ്യന്മാർക്ക്, ഇലക്ട്രോണിക് ടെക്നീഷ്യന്മാർക്ക് വേണ്ട ഒത്തിരി പ്രൊഡക്റ്റുകൾ ഇവിടെ ഉണ്ട്. അതൊക്കെ പിന്നീട് അടുത്തൊരു വീഡിയോയിലൂടെ ഇത്തരം ഡീറ്റെയിൽഡ് വീഡിയോ. ഈ പ്രോഡക്റ്റ് വേണമെങ്കിൽ താഴെ നമ്പറിൽ വിളിക്കാം. Hamza Anchumukkil, രണ്ടത്താണി.